ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ഇന്ത്യൻ കോഫി ഹൗസിന് മുന്നിലാണ്. ഞാൻ സ്ഥിരമായിട്ട് വൈകിട്ടൊക്കെ വരുന്ന സ്ഥലമാണ് ഇന്ത്യൻ കോഫി ഹൗസ്. അപ്പോൾ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിലുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, സ്ഥിരമായിട്ട് ഞങ്ങൾ ഒത്തുകൂടുന്ന എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ഈ സിനിമേനെ കുറിച്ചിട്ട്, നമ്മുടെ എമ്പുരാൻ എന്ന സിനിമ എല്ലാവരും ഇപ്പോൾ മലയാളികൾ മാത്രമല്ല ലോകമെമ്പാടുമുള്ള എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ എന്ന സിനിമ, ലാലേട്ടൻ്റെ എമ്പുരാൻ. അപ്പോൾ പത്തിരുന്നൂറ് കോടി ചിലവാക്കിയിട്ട് വരാൻ പോകുന്ന സിനിമയാണ്. അപ്പോൾ ആ സിനിമയെക്കുറിച്ചുള്ള ആളുകൾ ഇപ്പോൾ ചർച്ച എവിടെയും ചർച്ച അതാണ്, അതാ അതാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ച. ഇപ്പം ഞങ്ങൾ കുറേ നേരമായിട്ട് ഈ ചർച്ചയിൽ തന്നെയായിരുന്നു. അപ്പോൾ എന്താണ് ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത് നമുക്ക് നോക്കാം. ആ അപ്പോൾ ഇവിടെ ജീവൻ ഉണ്ട്, ഞാൻ ഫ്രണ്ടാണ് ജീവൻ. ജീവൻ, എന്താണ് നമ്മളിപ്പോൾ എമ്പുരാൻ എന്ന സിനിമ അല്ലേ, അപ്പോൾ മൊത്തത്തിൽ ചർച്ചാ വിഷയമാണ്.
ഉം.
അപ്പോൾ എന്താണ് എമ്പുരാനെ കുറിച്ച് പറയാനുള്ളത്?
ഹായ് നമസ്കാരം.
ആ
എമ്പുരാൻ എന്ന സിനിമ വളരെ കാലങ്ങളായി ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മുടെ പൃഥ്വിരാജൻ ഡയറക്ടർ.
ആ
അത് വൻ ബഡ്ജറ്റ് ചിത്രമാണ്. എല്ലാവരും ഇത് കണ്ടിരിക്കുന്നത്. കാരണം വിദേശ രാജ്യങ്ങളാണ് ഷൂട്ടിംഗ്. അത് കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്. തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം ഇത് ഇന്നത്തെ തലമുറയ്ക്ക് കാണാൻ പറ്റിയ സിനിമയും ഒരുപാട് പ്രതീക്ഷകളും കണ്ണഞ്ചിപ്പിക്കുന്ന സീനുകളും അതിലുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കുടുംബസമേതമായിട്ടും കൂട്ടുകാരന്മാരായിട്ടും പോയി കാണേണ്ട ഒരു പടം തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു. മാത്രമല്ല ഇത് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം കൂടിയാണ്. ഡയറക്ടർ പൃഥ്വിരാജും പിന്നെ മോഹൻലാലും അങ്ങനെ പല വെറൈറ്റിയിലുള്ള ആളുകൾ ഇതിലുണ്ട്. അപ്പം അതുകൊണ്ട് തികച്ചും മലയാള സിനിമയിൽ വേറിട്ട ഒരു അനുഭവം തന്നെയായിരിക്കും. കണ്ണിൽ കുളിർമ നൽകുന്ന ഒരു സിനിമയായിരിക്കും. എല്ലാവരും മറക്കാതെ തന്നെ വന്ന് നേരത്തെ തന്നെ ബുക്ക് ചെയ്തുകൊണ്ട് തിയേറ്ററിൽ വന്ന് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ടിക്കറ്റ് കിട്ടാനില്ല എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ദിവസം ഒരു സ്ഥലത്തും ടിക്കറ്റ് കിട്ടാനില്ല. അപ്പോൾ പിന്നത്തുള്ള ദിവസങ്ങളിലാണ് പിന്നെ സാധ്യതയുള്ളത്. അത് തൃശ്ശൂർ രാഗത്തിലാണെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തേക്കുള്ള ടിക്കറ്റ് കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്താണ്, നിങ്ങളെവിടെ ബുക്ക് ചെയ്തോ ടിക്കറ്റ്?
ടിക്കറ്റൊക്കെ ഞങ്ങൾ ബുക്ക് ചെയ്യാൻ ശ്രമിച്ച് പോയിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ എന്തായാലും ഞങ്ങൾ അടുത്ത ദിവസം തന്നെ വളരെ വൈകാതെ ബുക്ക് ചെയ്ത് കയറുന്നതായിരിക്കും. കാരണം ഇത് വൻ ബഡ്ജറ്റ് ചിത്രമാണ്. അതുകൊണ്ട് അതിനുള്ള തിരക്ക് സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ. ആ ചിത്രത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ സെറ്റിങ്സും പ്രൊഡക്ഷനും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പൈസ ചെലവാക്കിയിട്ടുള്ള അതിൻ്റെ ബിഗ് ബഡ്ജറ്റാണ്. അപ്പം അതുകൊണ്ട് അതിനുള്ള ബുദ്ധിമുട്ട് ഇത് തുച്ഛമായ ഒരു ബുദ്ധിമുട്ടാണ്. ഒരു നിമിഷം നേരം കൊണ്ടത് കഴിയും. നമ്മൾ വളരെ വൈകാതെ തന്നെ പിറ്റേ ദിവസം തന്നെ ബുക്ക് ചെയ്തുകൊണ്ട് ഞങ്ങളെല്ലാ സുഹൃത്തുക്കളും പിന്നെ കുടുംബസമേതവും പോയി കാണുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല പ്രതീക്ഷയുള്ള സിനിമയാണല്ലേ? എന്തായാലും
ആ വളരെയധികം പ്രതീക്ഷിച്ച സിനിമയാണത്. കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് വളരെയധികം നഷ്ടമാണത്.
നഷ്ടമായി. എന്തായാലും അവർ ഏകദേശം രണ്ട് വർഷത്തോളം അത്രമാത്രം കഷ്ടപ്പെട്ട് പൃഥ്വിരാജും ലാലേട്ടനും അതുപോലെ തന്നെ മുരളി ഗോപിയും അതിൽ കൂടെ വർക്ക് ചെയ്തുള്ള എല്ലാവരും അത്രമാത്രം കഷ്ടപ്പെട്ട് പല വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ഷൂട്ട് ചെയ്തിറക്കുന്ന സിനിമയാണ്. മലയാളികൾ എന്ന നിലയ്ക്ക് നമുക്ക് ആ സിനിമ വിജയിക്കണതും വിജയിക്കേണ്ടതാണ് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
Okay, thank you.
Thank you.
ആ നമസ്കാരം. ഇവിടെ വക്കീൽ മനോജ് വക്കീലുണ്ട്. വക്കീലെ, നമ്മുടെ എമ്പുരാൻ വരികയാണല്ലേ? അപ്പോൾ എമ്പുരാൻ എങ്ങനെ നോക്കി കാണുന്നു വക്കീലിൻ്റെ വീക്ഷണകോണിൽ നിന്നും?
എമ്പുരാൻ നമുക്കെല്ലാവർക്കും അറിയാം, മലയാളത്തിലെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സ്കിൻ സിനിമാസ്കോപ്പ് മലയാളത്തിലായിരുന്നു. ത്രീ ഡി സിനിമ ഇറങ്ങിയതും മലയാളത്തിലായിരുന്നു. ഇപ്പോൾ സെവൻറ്റി എം എമ്മും അതിനൊക്കെ ശേഷം ഐമാക്സ് എന്ന രീതിയിൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സിനിമയാണ് എമ്പുരാൻ. തീർച്ചയായും അത് ലോക സിനിമയ്ക്ക് മലയാളത്തിനുള്ള വലിയ സംഭാവനയായിരിക്കും. എന്തായാലും ആയിരം കോടി ക്ലബിലേക്ക് എത്തും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
Thank you. അപ്പോൾ ഇവിടെ ജോബിയാണ്, ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്താണ് ജോബി. അപ്പോൾ ജോബി, ജോബിയുടെ ഐഡിയയിൽ എങ്ങനെയായിരിക്കും എമ്പുരാൻ എന്ന സിനിമ?
ഞങ്ങൾ എമ്പുരാനെ വെയിറ്റ് ചെയ്തിട്ടുള്ളൊരു ത്രില്ലിലാണ്. ഞങ്ങൾ എമ്പുരാനെ എമ്പുരാനെ വരവേൽക്കാനായിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരും ഒരുമിച്ച് എമ്പുരാനെ കാണുന്നതിനുള്ളൊരു ആകാംക്ഷയിലാണ്, തയ്യാറെടുപ്പിലാണ്.
ആ തയ്യാറെടുപ്പിലാണ്. ആ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തോ?
ആ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു, ടിക്കറ്റ് കിട്ടിയില്ല.
കിട്ടിയില്ലേ?
എന്നാലും ഞങ്ങൾ വീണ്ടും ശ്രമിക്കും, എന്തായാലും കണ്ടിരിക്കും.
ഓക്കെ. ആ എന്തായാലും ഈ സിനിമ വിജയിക്കണം അല്ലേ?
ആ വിജയിച്ചു, വിജയിച്ചു കഴിഞ്ഞു സിനിമ.
വിജയിച്ചു കഴിഞ്ഞു. ഏകദേശം അമ്പത് കോടിയോളം പ്രീ സെയിൽ ബിസിനസ് തന്നെ നടന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
പിന്നെ
അമ്പതല്ല, അതിന് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ചെല്ലുന്നത്.
കൂടിക്കൊണ്ടിരിക്കണല്ലോ,
അപ്പോൾ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസമാകുമ്പോഴേക്കും ഏകദേശം ഒരു എഴുപത്തഞ്ച് അല്ലെങ്കിൽ എൺപത് കോടി അല്ലെങ്കിൽ നൂറ് കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
എത്തിയിരിക്കും എത്തിയിരിക്കും.
അപ്പോൾ മൊത്തം വേൾഡ് മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്.
ഇത് ലാലേട്ടൻ്റെ ആരാധകർ മാത്രമല്ല, എല്ലാവരും ഒന്നിച്ച് ഏറ്റെടുത്ത്.
ആ ബിജു ഉണ്ട് ഇവിടെ, നമുക്ക് ബിജുവിനോട് ചോദിക്കാം. ബിജു ഒരു മമ്മൂക്ക ആരാധകൻ കൂടിയാണ്. നിങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ, ഒന്ന് രണ്ട് വീഡിയോ ബിജു സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയെക്കുറിച്ച്, എമ്പുരാനെ കുറിച്ച് രണ്ട് വാക്ക്.
ആ, സംഗതി ഞാൻ മമ്മൂട്ടിയുടെ ഒരു ആരാധന കൂടിയാണ്. പക്ഷെ എന്നാലും കാരണം വെച്ചാൽ ഇതിൽ നമ്മൾ ഈ പടത്തിന് നമ്മൾ കാണുന്നത് വെച്ചാൽ ഭയങ്കര വൺ, അതായത് വൺ കോടികളുമായി ബന്ധപ്പെട്ട്, ആ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ, ആയിരം കോടി ഇതിൽ നിൽക്കുന്നതാണ് എൻ്റെ ഒരു ഇത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആയിരം കോടി കളക്ഷൻ അതിന് മേലെ കിട്ടുന്നതാണ് പൊതുവെ ആ, നമ്മുടെ തൃശ്ശൂർക്കാരൊരു അഭിപ്രായം.
ആയിരം കോടി കളക്ഷൻ കിട്ടുന്നതാണോ വിചാരിക്കുന്നത്
കാരണം വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടൊരു പടം അത്. കാരണം ഇതിലിപ്പോൾ നമ്മൾ സംഗതി മമ്മൂട്ടിയുടെ ആരാധനയാണെങ്കിലും പക്ഷെ മോഹൻലാലിൻ്റെ പടം എന്ന് പറയുമ്പോൾ അതിനൊരു വേറൊരു പ്രത്യേകത ഒരു അതിൽ കാണുന്നുണ്ട്. പിന്നെ ലൂസിഫറിൻ്റെ ബാക്കി ഇപ്പം ഞാൻ ഇന്നലെ ഞാനും ആ, എൻ്റെ ഫാമിലിയും കൂടി ഇന്നലെ ആ, ലൂസിഫർ കാണാൻ പോയി. ആ, ഇതിപ്പോൾ രാഗത്തിൽ ഇതാ ഇതിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പക്ഷെ കിട്ടിയില്ല.
രാഗത്തിലല്ലേ? ഇപ്പോൾ കളിക്കണ്ടായിരുന്നു.
പക്ഷെ എന്നാലും കൂടി നമ്മളിപ്പോൾ നാളെ ശ്രമിക്കുന്നുണ്ട്. ആ, നാളെ നമ്മൾ ഒന്നും കൂടി പോയി ശ്രമിക്കും. എന്തായാലും ആ, ലൂസിഫറിനേലും അതായത് പതിമടങ്ങ്, അതായത് ആയിരം മടങ്ങ് ഈ പടം വൺ വിജയത്തിലേക്ക് കടക്കുന്നതാണ് എൻ്റെ പൊതുവെയുള്ള അഭിപ്രായം. എൻ്റെ പൊതുവല്ല, തൃശ്ശൂർക്കാരുടെ അഭിപ്രായം.
Okay, thank you.
Okay.